വീണ്ടും ദുഃഖവാർത്ത. ഈ അപ്രതീക്ഷിത വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഗോപിക അന്തരിച്ചു. 21 വയസ്സായിരുന്നു. ഒരു നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് ഈ മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് തൃത്താലയിലാണ് ഗോപികയുടെ വീട്. ഗോപികയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തച്ചറക്കുന്ന് കിഴക്കേപ്പുരയ്ക്കൽ വീട്ടിലാണ് ഗോപികയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമല്ല. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. പാലക്കാട്ടെ ഒരു സ്വകാര്യ ക്ലിനിക്കിലാണ് ഗോപിക ജോലി ചെയ്തിരുന്നത്. അകാല വിയോഗം വിശ്വസിക്കാനാവാതെ ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. തങ്ങളുടെ പ്രിയപ്പെട്ട ഗോപികയ്ക്ക് എന്തു പറ്റിയെന്ന ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. ബന്ധുക്കളെയും സുഹൃത്തുക്കളുടെയും ആർത്ത നിലവിളി കൊണ്ട് മുഖരിതമായിരുന്നു ആ വീട്. പലർക്കും ഈ മരണം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. പ്രിയ ഗോപികയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.